മുരിയാട് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വികസന യാത്രയ്ക്കുള്ള സൂപ്പർ ഫാസ്റ്റ് ആശയമായ 100 ദിനം 100 പരിപാടി എന്നത് അഭിമാനകരവും പിന്തുടരാവുന്നതുമായ മാതൃകയാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അഭിപ്രായപ്പെട്ടു. മുരിയാട് പഞ്ചായത്തിന്റെ രണ്ടാം നൂറുദിന കർമ്മ പരിപാടി 74 ദിനം പിന്നിടുമ്പോൾ 99-ാമത്തെ പരിപാടിയായി 15-ാം വാർഡ് ആനുരുളി 4 സെന്റ് കോളനിയിലെ മിനി കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏകദേശം 10 ലക്ഷം രൂപ ചിലവഴിച്ച് 25-ൽ പരം കുടുംബങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കുന്ന പദ്ധതിയാണിത്.
ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഫണ്ട് നൽകി എൽഡിഎഫ് സർക്കാരാണ്. അങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എന്ത് പ്രവർത്തനമാണ് നടത്തേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമ്മുടെ ഗ്രാമങ്ങളിലെ മനുഷ്യർക്ക് കൊടുത്തു. നമ്മൾ വട്ടം കൂടിയിരുന്നു, ഗ്രാമസഭ ചേർന്നു. ആദ്യം ഏത് പദ്ധതി നമ്മുടെ പ്രദേശത്ത് നടപ്പാക്കണം എന്ന് നമ്മളാ തീരുമാനിച്ചു, അല്ലെ? ആദ്യം ആർക്കാണ് വീട് കൊടുക്കേണ്ടത് എന്ന് നമ്മളാണ് തീരുമാനിച്ചത്. അങ്ങനെ ഒരു വലിയ വികസനത്തിന്റെ വസന്തകാലം 109-ഉം പൂർത്തീകരിച്ച് 100 എന്ന് പറയുന്നതിലേക്ക് കടക്കാൻ പോകുന്നു. വളരെ അഭിമാനകരമായ നിമിഷങ്ങളും.
പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
ഒന്നാം 100 ദിന പരിപാടി കഴിഞ്ഞ വർഷം നമ്മൾ നടപ്പിലാക്കുകയുണ്ടായി. 100 ദിനം 100 പരിപാടി എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതിൽ പദ്ധതികളും വരും, പരിപാടികളും വരും. കഴിഞ്ഞ വർഷം 100 ദിനത്തെ പരിപാടി പൂർത്തിയാക്കിയപ്പോൾ, 100 ദിനം പൂർത്തിയാക്കിയപ്പോൾ 108 പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ഉജ്ജ്വല വിജയം ആദ്യ 100 ദിന പരിപാടി കൈവരിച്ചത്. ഇന്നിപ്പോൾ രണ്ടാം 100 ദിന പരിപാടി ആവിഷ്കരിച്ചിരിക്കുകയാണ്. ആ രണ്ടാം 100 ദിന പരിപാടി ഇന്നിപ്പോ 74-ാമത്തെ ദിവസമാണ്. 74-ാമത്തെ ദിവസമാണ്. 99-ാമത്തെ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്ന ഈ 4 സെന്റ് കുടിവെള്ള കോളനി കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ, ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K U Vijayan, panchayat അംഗങ്ങളായ നികിത അനൂപ്, മണി സജയൻ, പുല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ വി ചന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് ജീവവായുവിനെ പോലെ തന്നെ ജീവജലം എന്ന് നമ്മൾ പറയുന്നത്. അത് 22 കുടുംബങ്ങളിലേക്ക് ഈ പ്രദേശത്തെ ആളുകൾക്ക് ലഭ്യമാക്കുക എന്നത് വലിയ
എങ്ങനെയാണ് ഒരു ത്രിതല പഞ്ചായത്ത് സംവിധാനം ചലിക്കേണ്ടത്, സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് എങ്ങനെ യഥാസമയം സമയബന്ധിതമായി വിനിയോഗിക്കാം എന്നതിനെ കുറിച്ച് വളരെ വിശദമായി പറയുകയുണ്ടായി. ഇതിലൊക്കെ പറയുമ്പോൾ തന്നെ നേരത്തെ ലതേച്ചി പറഞ്ഞൊരു വാചകമുണ്ട്.
രണ്ടാം നൂറുദിന കർമ്മ പരിപാടിക്ക് ഇവിടെ 99-ാമത്തെ പരിപാടിയാണ് ഇവിടെ ഇന്നിവിടെ നടക്കുന്നത്. മറ്റൊരു പഞ്ചായത്തും ഏറ്റെടുക്കാത്ത ഒരു പദ്ധതിയാണ് എന്ത്, 100 ദിനം. മറ്റ് നമ്മുടെ തൊട്ടടുത്തുള്ള രണ്ട് പഞ്ചായത്തുകൾ 36 ദിന കർമ്മ പരിപാടി.
Water Authority Assistant Executive Engineer M Reshma report അവതരിപ്പിച്ചു.
ഈ പദ്ധതിയുടെ പ്രോജക്ട് റിപ്പോർട്ട് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.
Ward 15 4 saint കുടിവെള്ള പദ്ധതി. പദ്ധതിയുടെ അടങ്കൽ തുക 10,90,000 രൂപയാണ്. പദ്ധതിയിൽ 120 metre 50 mm PVC pipe line സ്ഥാപിക്കൽ, പമ്പ് ഹൗസിന്റെ നിർമ്മാണം, 5000 ലിറ്റർ സംഭരണ ശേഷിയുള്ള
വികസനകാര്യ സമിതി ചെയർമാൻ കെ പി പ്രശാന്ത് സ്വാഗതവും സെക്രട്ടറി പി ബി ജോഷി നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.